നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന വരാൻ പോകുന്ന വർഷം കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വർഷമാണ്. മാത്രമല്ല, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് കേരളത്തിലെ സംസ്ഥാന പോലീസ് മേധാവി ആരായിരിക്കും എന്ന ഒരു വലിയ ചർച്ച, വലിയൊരു തർക്കം ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പട്ടികയിൽ ഇടം പിടിച്ച ആരും തന്നെ സ്വയം ഒഴിയാൻ സന്നദ്ധരാകാതെ വരികയും ഇപ്പോൾ വളരെ സജീവമായി സംസ്ഥാനത്തെ ഡി ജി പി ആകണം എന്ന തരത്തിലേക്കുള്ള ഒരു പട്ടികയിലെ രണ്ടാമനായി നിൽക്കുന്ന കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്യൂരിറ്റി വിഭാഗത്തിൻ്റെ സെക്രട്ടറിയായി പ്രഖ്യാപിക്കപ്പെട്ട Ravada Chandrasekhar I P S അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തുകയും ചെയ്തതോടുകൂടി വലിയ തോതിലുള്ള ഒരു അഭ്യൂഹങ്ങൾക്കാണ് ഇപ്പോൾ ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാകും അടുത്ത സംസ്ഥാന പോലീസ് മേധാവി? എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെയാണ് റവാഡ ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെത്തി മുഖ്യമന്ത്രിയുമായും ചീഫ് സെക്രട്ടറിയുമായും കൂടിക്കാഴ്ച നടത്തിയത്. ഇതോടുകൂടി വരും വർഷം, തിരഞ്ഞെടുപ്പ് വർഷം, സംസ്ഥാനത്തെ പോലീസിനെ ആര് നയിക്കുമെന്ന കാര്യത്തിൽ ചർച്ചകൾ സജീവമാകുന്നത്. ഡി ജി പിമാരായിട്ടുള്ള നിതിൻ അഗർവാൾ, Ravada Chandrasekhar, Yogesh Gupta, Manoj Abraham, A D G പിമാരായിട്ടുള്ള സുരേഷ് രാജ് പുരോഹിത്, M R Ajith Kumar എന്നിവരാണ് കേരളം കേന്ദ്രത്തിന് നൽകിയ ഡി ജി പി ആകാൻ യോഗ്യതയുള്ള ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ ഉള്ളത്. ഏതായാലും കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്രട്ടറി സെക്യൂരിറ്റി വിഭാഗത്തിൻ്റെ സെക്രട്ടറിയായി പ്രഖ്യാപനമായെങ്കിലും രവഡ ചന്ദ്രശേഖറിന് പോലീസിലേക്ക് മടങ്ങാനുള്ള താല്പര്യം സംസ്ഥാനത്തെ അറിയിച്ചു എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. സംസ്ഥാനത്ത് ഡി ജി പി റാങ്ക് ഉള്ളവരുടെ സീനിയോറിറ്റി പട്ടികയിൽ നിതിൻ അഗർവാളിന് പിന്നിൽ രണ്ടാമനാണ് റവഡ ചന്ദ്രശേഖർ എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അപ്രതീക്ഷിത നീക്കങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എങ്കിൽ യു പി എസ് സിയുടെ ചുരുക്ക പട്ടികയിൽ റവാഡ ചന്ദ്രശേഖർ ഇടം പിടിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ബാച്ച് ഉദ്യോഗസ്ഥനായ റവഡയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയാണ് സർവീസ് ഉള്ളത്. പോലീസ് മേധാവിയായി അദ്ദേഹം നിയമിക്കപ്പെട്ടാൽ ഒരു വർഷം കൂടി അധിക സർവീസ് ലഭിക്കും. അതായത് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ I ബിയുടെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന Ravada ചന്ദ്രശേഖർ I B മേധാവി തപൻ കുമാർ ദേഖ വിരമിക്കുമ്പോൾ ആ സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് നാം എല്ലാം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ തപൻ കുമാർ ദേവയ്ക്ക് കേന്ദ്ര സർക്കാർ ഒരു വർഷം കൂടി കാലാവധി നീട്ടി നൽകിയതോടെ റവാഡ ചന്ദ്രശേഖർ തൻ്റെ തട്ടകമായിട്ടുള്ള കേരളത്തിലേക്ക് മടങ്ങാൻ താല്പര്യപ്പെട്ടു എന്ന തരത്തിലേക്കുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും വളരെ പ്രമാദമായിട്ടുള്ള ഒരു ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനാണ് റവാഡ ചന്ദ്രശേഖർ. മനസ്സിലാക്കുക, ഡി വൈ എഫ് ഐയുടെയും സി പി I എമ്മിൻ്റെയും ഒരു അഭിമാന പ്രശ്നമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അഞ്ച് ഡി വൈ എഫ് ഐ പ്രവർത്തകരും അതേപോലെ തന്നെ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന് ഡി വൈ എഫ് ഐ മരിക്കുന്നത് വരെയും മരണപ്പെട്ടതിന് ശേഷവും, ഈ കഴിഞ്ഞ വർഷമാണ് കൂത്തുപറമ്പിലെ പുഷ്പൻ മരണപ്പെട്ടത്, സഖാവ് പുഷ്പൻ മരണപ്പെട്ടത്. അങ്ങനെ പുഷ്പൻ ഉൾപ്പെടെ ആറ് ഡി വൈ എഫ് ഐ പ്രവർത്തകർക്ക് അഞ്ചു പേർ കൊല്ലപ്പെടുകയും ജീവിക്കുന്ന രക്തസാക്ഷിയായി മരിക്കുന്നത് വരെ കിടക്കയിൽ കിടക്കേണ്ടി വന്ന പുഷ്പൻ എന്ന സഖാവിൻ്റെയും ഒക്കെ ഓർമ്മകളുള്ള, ജ്വലിക്കുന്ന ഓർമ്മകളുള്ള തൊണ്ണൂറ്റിനാലിലെ കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ പ്രതിയായിരുന്നു Ravada ചന്ദ്രശേഖർ എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇദ്ദേഹത്തെ ആ ഒരു കേസിൽ നിന്നും ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയത്. അന്ന് ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെ മൊഴി നൽകിയതുമായി ബന്ധപ്പെട്ട സി പി I എമ്മിന് Ravada ചന്ദ്രശേഖറുമായി വളരെയേറെ നീരസമുണ്ടായിരുന്നു. അർബൻ ബാങ്ക് ശാഖ ഉദ്ഘാടനത്തിനെത്തിയ അന്നത്തെ മന്ത്രി എം വി രാഘവനെ തടയാനെത്തിയ ഡിവൈഎഫ്ഐ നേതാക്കൾ എം വി രാഘവനെ ഞങ്ങൾ വിടില്ല, രാമകൃഷ്ണനെ ഒഴിവാക്കും എന്ന് തന്നോട് പറഞ്ഞതായി Ravada ചന്ദ്രശേഖർ കോടതിയിൽ മൊഴി നൽകിയിരുന്നു. അവരിൽ തിരിച്ചറിഞ്ഞ M Surendran, Panoli Valsan, M V Jayarajan തുടങ്ങി എട്ടുപേരുടെ വിവരങ്ങളാണ് എഫ് ഐ ആറിൽ ചേർത്തതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു അന്ന് കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടായത് എന്നും Ravada ചന്ദ്രശേഖർ മൊഴി നൽകിയിരുന്നു. ഈ കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിന് അന്ന് നീരസമുണ്ടായിരുന്ന Ravada ചന്ദ്രശേഖർ വരുന്ന വർഷം അത്യ അതിപ്രാധാന്യമുള്ള സംസ്ഥാന തെരഞ്ഞെടുപ്പ് ഒരുപക്ഷെ മൂന്നാം ഹാട്രിക് അടിക്കാൻ പിണറായി വിജയൻ സർക്കാർ ത്രീ പോയിൻ്റ് ഓ ലോഡ് ചെയ്യുന്നു എന്ന് സി പി ഐ എം വ്യക്തമായി പറയുന്ന അടുത്ത വർഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിൻ്റെ പോലീസ് മേധാവിയായി എത്തുമോ എന്നതാണ് ഏറ്റവും കൗതുകകരമായ ഒരു കാര്യം. സീനിയോറിറ്റിയാണ് മാനദണ്ഡമായി പരിഗണിക്കപ്പെടുന്നതെങ്കിൽ ഡി ജി പിമാരായിട്ടുള്ള നിതിൻ അഗർവാൾ, Ravada ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരുടെ പേരുകൾ ഉൾപ്പെടുത്തി കേന്ദ്രം സംസ്ഥാനത്തിന് ചുരുക്കപ്പട്ടിക നൽകാനാണ് സാധ്യത എന്ന് നമ്മൾ അറിയുന്നു. അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ നിലയിൽ Ravada ചന്ദ്രശേഖരനാകും കൂടുതൽ സാധ്യത സംസ്ഥാന പോലീസ് മേധാവിയാകാൻ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. യോഗേഷ് ഗുപ്തയുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ആവശ്യപ്പെട്ട വസ്തുതാ റിപ്പോർട്ട് നൽകാൻ സംസ്ഥാനം തയ്യാറാകാത്തത് സ്വയം ഒഴിവാകാൻ ഗുപ്തയ്ക്ക് മേൽ സർക്കാർ ചെലുത്തുന്ന സമ്മർദ്ദതന്ത്രമാണ് എന്ന ഒരാക്ഷേപം ഉയർന്നിരുന്നു. നമ്മൾ ഒളിമറയില്ലാതെ കഴിഞ്ഞ ദിവസം തന്നെ ഈ ഒരു കാര്യം പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ D G P Yogesh Gupta പരാതി സമർപ്പിച്ചതും സർക്കാരിനെ വെട്ടിലാക്കിയിരുന്നു. ഇതിൽ യോഗേഷ് ഗുപ്തയോട് സംസ്ഥാന സർക്കാരിന് വലിയ നീരസമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാവുന്നത്. സി പി എമ്മിനും സർക്കാരിനും അടുപ്പമുള്ളവരുടെ ചില കേസുമായി ബന്ധപ്പെട്ട യോഗേഷ് ഗുപ്ത, പ്രത്യേകിച്ച് ഈ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട കേസുകളിൽ അദ്ദേഹം സ്വീകരിച്ച ചില കേസുകളുമായി ബന്ധപ്പെട്ട് യോഗേഷ് ഗുപ്ത സ്വീകരിച്ച ചില നടപടികളുമായി ബന്ധപ്പെട്ട നിലപാടുകൾക്ക് വലിയ അതൃപ്തി സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന ഒരു വിഷയം കൂടി നമ്മൾ സ്വാഭാവികമായി പറഞ്ഞു പോകേണ്ടതുണ്ട്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുപ്പുകൾ ആസന്നമായിരിക്കെ ഏറ്റവും വിശ്വസ്തനായ തങ്ങൾക്ക് ഏറ്റവും വിശ്വസ്തനായ ഒരാളെ പോലീസിൻ്റെ തലപ്പത്തേക്ക് നിയമിക്കാനായിരിക്കും സി പി ഐ എമ്മിന് താല്പര്യം. സീനിയോറിറ്റി പട്ടികയിൽ ആരെങ്കിലും ഒഴിവായാൽ മനോജ് എബ്രഹാം പട്ടികയിൽ ഇടം പിടിക്കുമെന്ന തരത്തിലേക്കുള്ള ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. ഇതിനിടെ വിവാദ നായകനായിട്ടുള്ള എം ആർ അജിത് കുമാറിന് വേണ്ടിയിട്ടും ചില നീക്കങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടുണ്ട്. പട്ടികയിൽ എ ഡി ജി പിമാരെ പരിഗണിക്കേണ്ടതില്ലെന്നും ഉള്ള ഒരു തീരുമാനം കേന്ദ്രം അറിയിച്ചെങ്കിലും അജിത് കുമാറിന് മുപ്പത് വർഷത്തെ സർവീസ് പൂർത്തിയായെന്നും നിലവിൽ നൽകിയ പട്ടികയിൽ മാറ്റമില്ല എന്നും തരത്തിലുള്ള ഒരു മറുപടിയാണ് കേന്ദ്രത്തിന് യു പി എസ് സിക്ക് സംസ്ഥാന സർക്കാർ നൽകിയിരുന്ന മറുപടി. ജൂൺ മുപ്പതിനാണ് സംസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ പോലീസ് മേധാവിയായിട്ടുള്ള ഡോക്ടർ ഷെയ്ഖ് ദർവേസ് ഷാഹിബ് സാഹിബ് വിരമിക്കുന്നത്. അദ്ദേഹം വിരമിക്കുമ്പോൾ ഒഴിവ് വരുന്ന തസ്തികയിൽ A D G P M R Ajith കുമാറിന് പ്രമോഷൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ റവഡ ചന്ദ്രശേഖർ മടങ്ങിയെത്തുന്നതോടുകൂടി അജിത് കുമാറിൻ്റെ സ്ഥാനക്കയറ്റം രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് നീളുമെന്നാണ് സ്വാഭാവികമായി നമുക്ക് മനസ്സിലാക്കുന്നത്. അന്ന് നിതിൻ അഗർവാൾ എന്ന ഉദ്യോഗസ്ഥൻ വിരമിക്കുമ്പോൾ ആയിരിക്കും അദ്ദേഹത്തിന് ഒരു പ്രമോഷൻ ലഭിക്കുക എന്ന തരത്തിലേക്കുള്ള സ്വാഭാവികമായിട്ടുമുള്ള ഒരു സംസാരമാണിപ്പോൾ പിന്നാമ്പുറത്തുള്ളത്. എന്തായാലും റവഡ ചന്ദ്രശേഖർ കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ സി പി എമ്മിന് കടുത്ത നീരസമുണ്ടായിരുന്ന അദ്ദേഹം അദ്ദേഹം കേന്ദ്രത്തിൻ്റെ ഒരു ചുമതലയിൽ നിന്ന് സംസ്ഥാനത്തിലേക്ക്, അതായത് കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയുടെ സ്പെഷ്യൽ ഡയറക്ടറായിരുന്ന അദ്ദേഹം നിലവിൽ ഇപ്പോൾ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്യൂരിറ്റി വിഭാഗത്തിൻ്റെ സെക്രട്ടറിയായി നിയമിതനായ അദ്ദേഹം സംസ്ഥാന പോലീസിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യത ഏറുകയാണ്. അദ്ദേഹത്തിന് അതുതന്നെയാണ് താല്പര്യം. മുഖ്യമന്ത്രിയുമായും ചീഫ് സെക്രട്ടറിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. സ്വാഭാവികമായും സംസ്ഥാന പോലീസ് മേധാവി പദവിയിലേക്ക് ആരെത്തും? വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുകൾ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പായി സംസ്ഥാനത്തിന് സി പി ഐ എമ്മിന് സംസ്ഥാന സർക്കാരിന് വിശ്വസ്തനായ ഒരാളെ ആയിരിക്കണം ആ ഒരു പദവിയിലേക്ക് ഇരുത്താൻ താല്പര്യം. അങ്ങനെ വരുമ്പോൾ റവദ ചന്ദ്രശേഖരന് സാധ്യതയുണ്ടോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയേണ്ടത്.